എന്തിയടി എന്തിയേ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം? ഏ എന്തേ? ഏ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേടി, ഇങ്ങോട്ട് നോക്കിയേ, നീ ഇങ്ങനെ നോക്കിയേ. ഇങ്ങനെ തളർന്ന് കിടന്നാ മതിയോ? ഏ ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു വിഷമമുള്ള ഒരു സംഭവം അറിയിച്ചുകൊണ്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായും പൂച്ചകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുങ്ങളിങ്ങനെ നുലവിളിക്കുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും, കഴിക്കും. ഇപ്പോൾ ഒരു 3-4 പൂച്ച ഇവിടെ വന്ന് കയറിയതയോടെ പിടി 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 പിടിയെന്ന്. അത് ഇതിൻ്റെ ഒരു ഇണപ്പൂച്ചയും അതുപോലെ അതിനു മുൻപ് ഒരു രണ്ടെണ്ണവും കൂടി, അതുകൂടാതെയും കൂടെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒപ്പമുള്ള പൂച്ചകളെ ഒക്കെ കൂട്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പൂച്ചേനെ അകത്ത് കയറ്റുകയോ സെറ്റീമ കയറുകയോ അല്ലെങ്കിൽ ഒന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ വാതിലടച്ചിടും. അതുപോലെ തന്നെ ഇതുങ്ങളെ കയറ്റാത്ത വിധം ഞാൻ ശ്രദ്ധയോടുകൂടി, എനിക്കിഷ്ടമല്ല അങ്ങനെ അകത്ത് കയറുന്നത്. അത് പട്ടിയായാലും പൂച്ചയായാലും അകത്ത് കയറുന്നത് എനിക്കിഷ്ടമല്ല. ഇവിടെ ഇതുവഴി എപ്പോഴും വണ്ടികൾ പോകുന്ന ഏരിയയാണ്. അപ്പം ഇതിൻ്റെ ഇണ വണ്ടി തട്ടി അത് പോയി. അതിനുശേഷം ഈ ഒരു മുഴുത്ത പൂച്ചയും ഇതുമായിട്ടായിരുന്നു കൂട്ട്. ആ മുഴുത്ത പൂച്ചയുടെയും ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ. പൂച്ച വലിപ്പമുണ്ടെങ്കിലും പൂച്ച കുഞ്ഞാണ്, അത് ആൺപൂച്ചയാണ്, ഇത് പെൺപൂച്ചയാണ് കേട്ടോ.
അപ്പോൾ ഈ ആൺപൂച്ച ഇന്നലെ ഇതുമായിട്ട് കളിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതെന്താ ഈ പൂച്ച ഇതുപോലെ കിടന്ന് കളിക്കണതെന്ന് എൻ്റെ മനസ്സുകൊണ്ട് തോന്നി. കാരണം ഇതിനെ വട്ടം പിടിച്ച് ഉമ്മ വയ്ക്കൽ, അങ്ങനെ ഒരുപാട് ഇത് ആ പൂച്ച കിടന്ന് കാണിക്കണ കണ്ടു. എന്താണെന്നറിയില്ല, ഇതിനെ ഇറുകെ പിടിച്ചിട്ട് ഇത് കരയുക വരെ ചെയ്തിട്ടും അത് വിടാതെ മുത്തി അത് അതിനെ അങ്ങോട്ട് ഇറുകി പിടിച്ചേക്കുക. അങ്ങനെ ഇവർ കുറച്ച് നേരം കളിക്കണയൊക്കെ ഞാൻ കണ്ടു സിറ്റ് ഔട്ടിലിരുന്നപ്പോൾ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ഇറങ്ങെല്ലാം മുഴുത്ത പൂച്ചേനെ വണ്ടി തട്ടി. വണ്ടിക്കാർ അറിയുന്നുണ്ടായി കാണില്ല. ഇത് വട്ടം മുറിയുമ്പോഴൊക്കെ ആയിരിക്കും ഇത് സംഭവിക്കണത്. എന്തിനും പറയണു, ആ പൂച്ചയാണെങ്കിൽ നല്ല വൃത്തിയും മെനയുള്ള പൂച്ചയാണ്. ഏത് നേരം അത് അതിൻ്റെ ശരീരം മൊത്തം നക്കിണ്ടിരിക്കുകയുള്ളൂ. നക്കി തുടച്ച് മുഖം കഴുകി അങ്ങനെ ഇരിക്കണ ഒരു പൂച്ചയാണ് ആയിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളും അറിഞ്ഞില്ല, കണ്ടില്ല. അപ്പോൾ വഴിയെ പോയവർ പറഞ്ഞ് ഞങ്ങളതിനെ എടുത്തു കൊന്ന് ഞങ്ങൾ വീട്ടിലത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങളുടെ വളപ്പിൽ അതിനെ കൊണ്ടുപോയി. അതിന് ഭയങ്കര വിഷമമായി പോയി അതിനെ പറ്റിയത്. നല്ല ഭംഗിയുണ്ട് പൂച്ചയെ കാണാനായിട്ട്. ഞാൻ ഇതുവരെ തൊട്ടിട്ടുമില്ല, എടുത്തിട്ടുമില്ല. എടുക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങളടുത്ത് ചെല്ലുമ്പോഴത്തേനും ഒരു ചവിട്ടടി മാറി അത് നിൽക്കുള്ളൂ, പിടി തരില്ല. അങ്ങനെ ഇത് അതും കൂടി ഭയങ്കര കൂട്ടായിരുന്നു. ഒരമ്മയുടെ സ്നേഹം കിട്ടണതിലപ്പുറം ആ പൂച്ചയിൽ നിന്നും ഇതുങ്ങൾക്ക് നല്ല സ്നേഹം കിട്ടിയിട്ടിരുന്നതാണ്. പാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ കഴിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ മാത്രം അത് കഴിക്കുള്ളൂ, അതവിടെ മാറി നോക്കിയിരിക്കുകയുള്ളൂ. അങ്ങനെയായിരുന്നു. അതാണ് ഇന്നലെ വണ്ടിയുടെ അടിയിൽ പെട്ടുപോയത്. അത് കണ്ടപ്പോൾ തുടങ്ങി ഇത് വെള്ളം കഴിക്കുകയോ അല്ലെങ്കിൽ ചോറ് കൊടുക്കുക കഴിക്കുകയോ മീനിട്ട് കൊടുത്തു എല്ലാം അത് വന്ന് ഈ കരഞ്ഞ് മുഖത്ത് നോക്കി കരയണതല്ലാതെ അത് എന്ത് ചെയ്ത് അതിൻ്റെ കരച്ചിൽ നിൽക്കണില്ല, അത് ഉറങ്ങുന്നില്ല. ഇപ്പോൾ 1.5 ദിവസമായി ഇത് ഉണ്ടായിട്ട്. ഇന്നലെ ഒരു 10 മണിക്കാണ് ഇത് സംഭവിച്ചത്. ഇന്നിപ്പോൾ വൈകിട്ട് 6 മണിയായിട്ടോ. അപ്പോൾ ഇതിന് പലതും കൊടുത്തു നോക്കി, എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ എന്ന് കരുതി, ഒന്നും അത് കഴിക്കുന്നില്ല. അപ്പം ഇന്ന് വാതിലിങ്ങനെ തുറന്നിടപ്പുണ്ടായിരുന്നു. അപ്പം അത് മുഖത്ത് നോക്കി ഏത് നേരം കരയുമായിരുന്നു.
വാതിൽ തുറന്ന് കിടന്നു. അപ്പം ഞാനിവിടെ വന്ന് കിടക്കുകയായിരുന്നു. ഈ കമൻറ്റിനൊക്കെ മറുപടി ഇടുകയും വീഡിയോ കാണുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് അനങ്ങാതെ വന്ന് എൻ്റെ തലയ്ക്ക് മുകളിലേക്ക് കയറുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ കിടക്കുന്നതിൻ്റെ അടുത്ത് വന്ന് പേടി കൂടാതെ ഇരുന്ന് ഉറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഇതുവരെ അത് വെള്ളം പോലും അത് കഴിച്ചിട്ടില്ല, പാല് കുടിച്ചിട്ടില്ല, ഒന്നും കഴിക്കുന്നില്ല. അപ്പം ഞാൻ പെരയ്ക്കകത്ത് കയറ്റാത്ത അതാണ് എങ്കിൽ പോലും ഇതിൻ്റെ ഈ അവസ്ഥ കണ്ടപ്പം ഞാനിപ്പം മിണ്ടാണ്ടിരിക്കുകയാണ്. ഞാൻ കിടക്കണതിൻ്റെ അടുത്ത് ഞാൻ തല വെച്ചിരിക്കുന്ന തലയിണയിലാണ് ഇപ്പം ഈ പൂച്ച വന്ന് കയറി ഇരിക്കുന്നത്. ഇപ്പം അത് മയക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ എടുത്ത് മാറ്റും ഞാൻ. എന്നാലും അത് ഇത്തിരി നേരമെങ്കിലും ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി ഞാനങ്ങനെ അനങ്ങാണ്ടിരിക്കുന്നതാണ്. സങ്കടമുണ്ട് കേട്ടോ. ആ പൂച്ച പോയതിൽ ഞങ്ങൾക്കും ഭയങ്കര വിഷമമുണ്ട്. ഈ പൂച്ചയുടെ കാര്യം പറയാനില്ല. പൂച്ചയ്ക്ക് അത്രയ്ക്ക് കുഞ്ഞാണല്ലോ, അത്രയ്ക്ക് ആ പൂച്ച ഇതിനെ കളിപ്പിച്ച് സ്നേഹം കൊടുത്ത് കൊണ്ട് നടന്നതായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര വിഷമമായിട്ടാണ് ഞങ്ങൾക്കും തോന്നണം. അപ്പോൾ ഇതിനെ ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ പാണ്. അപ്പോൾ നാളെ ഒരാൾ വന്ന് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോട്ടെ, അത് രക്ഷപ്പെടണമെങ്കിൽ പെട്ടെ. റോഡ് സൈഡായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ വളർത്തിയാലും ഇനി ഇതിൻ്റെ അവസ്ഥയും ഞങ്ങളങ്ങനെ കാണേണ്ടി വരും. വണ്ടി തട്ടുന്നതിന് അല്പം മുമ്പ്.